ഈശോയിലേറെ സ്നേഹം നിറഞ്ഞവരെ, നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ദാനധർമ്മത്തിൻ്റെയും ഒക്കെ ഈ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എന്താണ് നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്ന് ചിന്തിക്കുക. ഏകദേശം പാതി നോമ്പ് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ 25 ദിവസം കൊണ്ട് ചിലപ്പോൾ എടുത്ത തീരുമാനങ്ങൾ പാളിപ്പോയിട്ടുണ്ടാകാം. അതൊക്കെ നികത്തിക്കൊണ്ട് നമുക്കൊരു 25 ദിവസം കൂടെ അടുത്ത് നമുക്ക് മുമ്പിലുണ്ട്. ഈശോയുടെ പീഡാസഹനത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും ഒക്കെ പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ശരിക്കും എന്താണ് നോമ്പ് നമ്മളെ പഠിപ്പിക്കുന്നത്? ഈ 50 ദിവസത്തേക്ക് എടുക്കുന്ന ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുന്ന ചില മാറ്റിവെക്കലുകൾ മാത്രമാണോ നോമ്പെന്നുള്ളത്? അത് ശരിക്കും ഒരു കലാപമോ വിപ്ലവമോ ഒക്കെയാണ്. അത് പുറമേ നടക്കേണ്ട ഒന്നല്ല. ഒരുവൻ തന്നോട് തന്നെ നടത്തുന്ന ഒരു വിപ്ലവമോ കലാപമോ ഒക്കെയാണ്. Be rebel to oneself. അതാണ് ശരിക്കും നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നത്. 40 ദിവസത്തെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ഈശോ ചെലവഴിച്ചപ്പോൾ അവൻ തന്നോട് തന്നെയാണ് കലാപം നടത്തിയത്. തൻ്റെ വിചാരങ്ങളോട്, തനിക്കെതിരെ ഉയർന്ന പ്രലോഭനങ്ങളോട് തന്നോട് തന്നെ അവൻ പടവെട്ടുകയായിരുന്നു. അവൻ സ്വയം ഒരു വിപ്ലവകാരിയായി മാറി. എവിടെയോ വായിച്ചത് ഓർക്കുന്നു, എൻ്റെ ഇഷ്ടങ്ങളോട് കൂടെ മുന്നോട്ട് പോകാൻ എനിക്കെതിരെ നിൽക്കുന്നവയോടെല്ലാം എനിക്ക് കലാപമാണ്. പക്ഷെ ഇവിടെ നമ്മൾ നടത്തേണ്ട കലാപമോ വിപ്ലവമോ എന്ന് പറയുന്നത് അത് നമ്മളോട് തന്നെയാണ്. നമ്മുടെ നിലപാടുകളോട്, നമ്മുടെ വികാരങ്ങളോട്, ബോധ്യങ്ങളോട് നമ്മൾ ശക്തമായി എടുക്കുന്ന നിലപാടുകളാണ് നമ്മുടെ വിപ്ലവം. അതുകൊണ്ടാണ് ഭക്ഷണമേശകളിൽ നാം പാലിക്കുന്ന ഉപവാസവും കപട സ്നേഹത്തിന് പകരം യഥാർത്ഥമായ സ്നേഹവും സ്വാർത്ഥതയ്ക്ക് പകരം ദാനധർമ്മവുമൊക്കെ ഈ കാലഘട്ടത്തിൽ നാം പരിശീലിക്കുന്നത്. പ്രിയമുള്ളവരെ, കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഈ കയ്യൂക്ക് പലപ്പോഴും നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ളവരോടോ നമ്മുടെ ബന്ധങ്ങളോടോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തോടോ ഒക്കെയാണ്. പക്ഷേ ഒരുവൻ ഈ ബലം കാണിക്കേണ്ടത്, ഒരുവൻ ബലവാനായി തീരേണ്ടത് തന്നോട് തന്നെ നടത്തുന്ന ഈ പോരാട്ടങ്ങളിലാണ്. അത് പലപ്പോഴും സ്ട്രീറ്റ് ലഹള പോലെയല്ല. തൻ്റെ സ്വന്തം നിലപാടുകളോട്, സ്വന്തം പ്രത്യയശാസ്ത്രങ്ങളോട്, സ്വന്തം കാഴ്ചപ്പാടുകളോട് ഒക്കെയാണ്. അവിടെയാണ് ഒരുവൻ യേശുവിൻ്റെ ശിഷ്യനായിട്ട് പൂർണ്ണമായിട്ട് മാറുന്നത്. യേശുവിൻ്റെ ശിഷ്യത്വം എന്ന് പറയുന്നത് പരിത്യാഗത്തിൻ്റെ വഴിയാണ്, അത് കുരിശിൻ്റെ വഴിയാണ്. അതിൽ മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ പിന്നോട്ട് വലിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. പക്ഷേ ആ ഘടകങ്ങളെയൊക്കെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് ശക്തമായ ചുവടുകൾ മുന്നോട്ട് വെക്കണമെങ്കിൽ ഒരു ആത്മബലം വേണം. ആ ആത്മബലം ഉണ്ടാകാനായിട്ട് ഈ നോമ്പുകാലം നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇത് വെറും ഈ 50 ദിവസം കൊണ്ട് മാത്രം ഒതുങ്ങിപ്പോകേണ്ടതല്ല. 50 ദിവസത്തേക്ക് മാത്രമായിട്ട് നാം എടുക്കുന്ന ചില നിലപാടുകളല്ല, ചില മാറ്റിവെക്കലുകളല്ല.
ഓരോ ദിവസവും പ്രഭാതം മുതൽ വൈകുന്നേരം വരെ എൻ്റെ അനുദിന ജീവിതത്തിൽ ഞാൻ എടുക്കുന്ന ഒരു ചുവടുവെപ്പാണ്. ഓരോ ദിവസവും എനിക്ക് നോമ്പുകാലമാണ്. ഓരോ ദിവസത്തിൻ്റെ അവസാനം എനിക്ക് പ്രത്യാശയുടെ ഉയർപ്പുണ്ടാവണം. എൻ്റെ ദുഃഖങ്ങളുടെയും വേദനകളുടെയും പ്രലോഭനങ്ങളുടെയും മീതെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യാശയുടെ ഉയർപ്പ് ഓരോ ദിവസത്തിൻ്റെ വൈകുന്നേരങ്ങളിൽ എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കണം. ഈശോയുടെ മാമോദിസ വേളയിൽ ദൈവം പറഞ്ഞതുപോലെ, നീ എൻ്റെ പ്രിയപുത്രനാണ്, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് ഈ നോമ്പുകാലത്തിൻ്റെ അവസാനം ഉയർപ്പിൻ്റെ പ്രത്യാശയിൽ ജീവിക്കുമ്പോൾ ദൈവത്തിന് നമ്മോട് പറയാനായിട്ട് പറ്റണം. അതിന് ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.